ഫ്രാൻസിലെ തെരുവിൽ നിന്ന് പാസ്റ്റർ പറഞ്ഞിട്ടില്ല,
ഫ്രാൻസ് ഒക്കെ കേരളത്തിലോട്ട് വാ. ഇവിടെ കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലുക പട്ടികൾ. ഇവിടെ ഇവിടെ കുഞ്ഞുങ്ങളെ
അവിടെ കടിച്ചു കൊന്നിരുന്നു. എന്നിട്ട് അവരെന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ എന്താ ഈ ആളുകൾ മുഴുവൻ കൂടെ കൂടി ഫ്രാൻസിലേക്കും യൂറോപ്പിലേക്കും
നീ എന്തിനാ അവിവേകം കാണിച്ചത്?
പൂച്ച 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 കടിയാ ഒന്നര ലക്ഷം കൂടുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില്.
എന്റെ ഏഞ്ചലെ ഏഞ്ചലെ ഏഞ്ചലോ നടങ്ങ്, ഒന്ന് അടങ്ങ്.
ആ പറയട്ടെ.
പട്ടി ഒതുക്കിയിട്ട് പൂച്ചയിലോട്ട് പോവാം.
ആ
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകം.
ഒരുപാട് നായകടിയേറ്റ് വരുന്ന മാരകമായ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് എങ്ങനെയാണ് സാർ ഇപ്പോഴും ഈ മൃഗസ്നേഹം പറയാൻ പറ്റുക?
നീ വേണേ എന്നെ പുച്ഛിച്ചോളൂ, പക്ഷേ പട്ടികളെ പുച്ഛിക്കരുത്.
ഈ മൃഗങ്ങൾക്ക് നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് മൃഗസ്നേഹികളല്ല, സെൻട്രൽ ഗവൺമെൻറ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളാണ് ഇവിടെ പ്രായോഗികമായിട്ടുള്ളത്. അത് ഞങ്ങൾ മൃഗസ്നേഹികൾ ആവശ്യപ്പെട്ടിട്ടല്ല
അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഈ ഉപദ്രവകാരികളെ കൂട്ടത്തോടെ പിടിച്ച് കൊന്നു കളയണം എന്ന് പറയാൻ നാക്ക് പൊങ്ങാത്ത എന്താണ് ഇത്ര വേദന കാണുമ്പോഴും ഇത്ര മരണങ്ങൾ കാണുമ്പോഴും?
ഉണ്ടായിരിക്കുന്ന പാർലമെൻറ്റ്. ഇത് ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ
ഏഞ്ചൽസ്,
ഈ പട്ടിയെ ഓടിക്കാൻ നോക്കണ്ട.
നിങ്ങളുടെ ചാനലിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ടല്ലോ, ഒരു മധ്യവയസ്സ് ഒരു വയസ്സായ വൃദ്ധയെ ബലാത്സംഗം ചെയ്തു ആളെ പിടികൂടിയെന്ന്. നിങ്ങൾ എന്താ അത് പറയാത്തത്? അയാളെ അങ്ങനെ ചെയ്ത ഈ
അത് എന്താ ബന്ധം?
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ?
ഈ ആഴ്ച തന്നെ രണ്ടോ മൂന്നോ വൃദ്ധകളെയാണ് ഇപ്പൊ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിഞ്ഞിട്ട്
ഏഞ്ചൽസ് ഏഞ്ചൽസെ മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകൾ ഉപദ്രവിക്കുന്ന അതിലൂടെ പോലീസുണ്ട്, അവരെ പിടിച്ച് അകത്തിടുന്നുണ്ട്.
എന്താ അവരെ കൊല്ലാൻ നിങ്ങൾ എന്ത് എന്തുകൊണ്ട്
അവനൊന്നും അറിയില്ല ദാമു.
പറയുന്നില്ല?
പട്ടി കടിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുക, കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോഴത്തെ എന്തൊക്കെയോ പറയാണോ ഇരുന്ന്?
പട്ടി പട്ടി മാത്രമല്ലല്ലോ കടിക്കുന്നുള്ളൂ, പട്ടി മാത്രമല്ലല്ലോ കടിക്കുന്നുള്ളൂ, ആന കുത്തുന്നില്ലേ, പുലി കടിക്കുന്നില്ലേ?
അല്ല ആ
ഇന്ന് വാൽപ്പാറയിൽ ഒരു കൊച്ചിനെയല്ലേ കൊന്നത്, കരടിയല്ലേ കൊന്നത്? ഇത്
ഏഞ്ചൽസ്, ആ കരടിയെ കാക്കണമെന്നുള്ളത് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വേദന മനുഷ്യന്റെ വേദന അല്ലല്ലോ. ഈ പട്ടിയുടെയും ഈ പൂച്ചയുടെയും ഈ കരടിയുടെയും ആനയുടെയും ഒക്കെ വേദനയാണല്ലോ നിങ്ങളുടെ വേദനയാവുള്ളൂ.
നിങ്ങൾ ഈ കൊല്ലാൻ എന്തുകൊണ്ട് പറയണത്?
ഇങ്ങനെ മനുഷ്യവിരുദ്ധരാവാവോ?
അത് അത്
പട്ടി ചിലപ്പോ ഇവന്റെ ഇളയപ്പന്റെ മോനായിരിക്കും.
ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്ന പട്ടിയാണത്. എന്തുകൊണ്ട് ഇവരെ ഇറക്കി വിടുന്നു, ഇറക്കി വിടരുത് എന്ന് നിങ്ങൾ പറയുന്നില്ല? ഈ കൊല്ലല് മാത്രമാണോ സൊല്യൂഷൻ? നിങ്ങൾ കഴിഞ്ഞ ഈ ഒരു രണ്ട് മൂന്ന് മൂന്നാഴ്ച മൂന്നാ ഞാൻ പറഞ്ഞു തീരട്ടെ.
എന്നാ സൊല്യൂഷൻ പറ. എ ബി സിയോ? ലക്ഷക്കണക്കിന് പട്ടികളാ. ഈ പട്ടികളെ കൊണ്ട് വന്ധ്യംകരിച്ച് തിരിച്ചവിടെ ഇറക്കിക്കൊണ്ട് വിടുക.
ഈ ഞാനൊക്കെ കുറേ സൊല്യൂഷൻ കുറച്ച് ബാക്കി
ഈ വന്ധ്യ ഈ വന്ധ്യംകരിക്കുന്ന പട്ടികൾ കടിക്കില്ലെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഏഞ്ചൽസ് നായർ ഏഞ്ചൽസ് നായർ ഏഞ്ചൽസ് നായർ താങ്കൾക്കും താങ്കൾക്ക് മക്കളുള്ള ആളല്ലേ?
പട്ടി കടിക്കാതിരിക്ക പട്ടി കടിക്കാതിരിക്കാനല്ല ഹാഷ്മി, അത് പറഞ്ഞു തീരട്ടെ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാനല്ല ഞാനിത് ഹാഷ്മി
ഇവിടെ കുട്ടികളെ കടിച്ചു കീറുക, ഓരോ മുഖമടക്കം വികൃതമാക്കുക, കടിച്ചു കൊല്ലുക, വാക്സിൻ എടുത്തിട്ട് എന്താണ് ഇവിടെ കുഞ്ഞുങ്ങൾ പിടഞ്ഞു മരിക്കുക, എന്നിട്ടിരുന്ന് പട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നോ?
ആ വാക്സിൻ, അപ്പൊ വാക്സിൻ അല്ല കുറ്റക്കാരൻ. ഈ വാക്സിൻ എന്തിനാണ്? ഈ വാക്സിൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണ്? വാക്സിൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പേ പേവിഷബാധ ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ. അത് ഫ്രാൻസിലെ ലൂയി പാസ്റ്റർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് കണ്ടുപിടിക്കുമ്പോൾ അന്ന് ആദ്യമായിട്ട് വന്ന ജോസഫ് മീസ്റ്റർ എന്ന് പറയുന്ന ഏഴ് വയസ്സുകാരൻ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ജോസഫ് മീസ്റ്ററൊക്കെ അവിടെ നിൽക്കട്ടെ സാറേ.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇപ്പോ ഇങ്ങോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിലോട്ട് വാ.
ആ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ട് ഈ ഫ്രാൻസിലെ ഫ്രാൻസിലെ ഫ്രാ നിങ്ങൾ ഫ്രാൻസിലെ ഫ്രാൻസിലെ തെരുവിൽ നിന്ന്
ഇവിടെ കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലുക പട്ടികൾ. ഫ്രാൻസ് ഒക്കെ കേരളത്തിലോട്ട് വാ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഫ്രാൻസിലെ ഫ്രാൻസിലെ തെരുവിൽ നിന്ന് പാസ്റ്റർ പറഞ്ഞിട്ടില്ല,
ഫ്രാൻസ് ഒക്കെ കേരളത്തിലോട്ട് വാ. ഇവിടെ കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലുക പട്ടികൾ.
ഇവിടെ ഇവിടെ കുഞ്ഞുങ്ങളെ
അവിടെ കടിച്ചു കൊന്നിരുന്നു. എന്നിട്ട് അവരെന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങളെന്താ ഈ ആളുകൾ മുഴുവൻ കൂടെ കൂടി ഫ്രാൻസിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിൽ ഈ പറയുന്ന സംസ്കാരം, നിങ്ങളുടെ സംസ്കാരം വളരെ മോശമാണ് ഈ ഈ രാജ്യത്തിന്റെ.
ശ്രീ ഏഞ്ചൽസ് നായർ, ഞാൻ സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്ന ഞാൻ ഞാൻ സംസാരിക്കുന്നത് ഈ നാട്ടിൽ കുഞ്ഞുങ്ങളെ വീട്ടിലടക്കം വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞിനെ കടിച്ചു കൊന്നു.
ഞാൻ ആ
അതിന് അമ്മയുടെ കരച്ചിൽ കേൾക്കുമ്പോഴും താങ്കൾക്ക് ഒരു സങ്കടം ഉണ്ടാവാതെ പട്ടിക്ക് പിന്നാലെ പോകുന്നത് എന്തിനാ?
ഈ ഒരു കുഞ്ഞൻ
ഒരു സുഖം, ഒരു മനസ്സുഖം.
നാല് കുട്ടികൾ സ്കൂൾ ബസ് ഇടിച്ച് മരിച്ചു. എന്ന് നിങ്ങൾക്ക് അപ്പൊ കരച്ചിൽ വന്നില്ലേ?
അതാ അത് അപകടമാണ്, അത് അപകടമാണ്, അത് അപകടമാണ്.
ഈ വർഷം ഈ വർഷം നാല് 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 സ്കൂൾ കുട്ടികളെ, അത് അപകടമാണ്.
ഇത് നിയന്ത്രിക്കാവുന്നതാണ്. ഈ പട്ടികളെ പിടിച്ച് കൊന്നു കഴിഞ്ഞാൽ നിയന്ത്രിക്കാവുന്നതാണ്.
അതായത് അത് അത് അസ അത് അശ്രദ്ധയായിരുന്നു.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അത് തീർത്തും അശ്രദ്ധയായിട്ടുള്ള നാല് നാല് കുട്ടികളാ. ഒരാൾ മൊബൈൽ നോക്കിക്കൊണ്ടാ വണ്ടി ഓടിച്ചത്. എന്തേ നിങ്ങൾ ചാനൽ ചർച്ച നടത്താഞ്ഞത്?
അതൊക്കെ ചർച്ച നടത്തുന്നതാണ്. അതുപോലെയാണ് പട്ടി.
അത് അത് നടത്തിയില്ല, നിങ്ങൾ നടത്തിയില്ല.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
എൻ്റെ ഏഞ്ചൽസ് നായർ, നിങ്ങൾ പറയുന്നത് റോഡിൽ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം പോലെയാണോ ഒരു പട്ടി ഒരു പ്രകോപനവും ഇല്ലാതെ കുഞ്ഞിനെ കടിച്ചു കീറി കൊല്ലുന്നത്?
നിങ്ങൾ നിങ്ങൾ ഒന്നന്നെ ഞാൻ പറ പന്ത പട്ടികൾ പട്ടി പ്രകോപനം ഇല്ലാതെ ചിലപ്പോൾ കടിക്കും, ചിലപ്പോൾ പ്രകോപിപ്പിച്ചാലും കടിക്കും.
അതെ അതെ.
വേറെ ആരെങ്കിലും പ്രകോപിച്ചിട്ട് ഇനി പിന്നെ വരുന്ന കുട്ടികളെ ആയിരിക്കും കടിക്കാൻ പോകുന്നത്. അതറിയാം. ഇവിടെ ഒരു ടെക്നിക്ക് ഉണ്ട്, ഒരു സൈക്കോളജി ഉണ്ട്. ഈ കണക്കൊന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ പട്ടി കടിച്ച് മനുഷ്യന്മാർ കൊല്ലുക, എന്നിട്ട് വന്നിരുന്ന് പട്ടിക്ക് വേണ്ടി വാദിക്കുക നാണമില്ലാതെ.
ഞാൻ ഞാനൊന്ന് അല്ല ഈ ഈ അല്ല ഞാൻ പട്ടിക്ക് വേണ്ടിയിട്ട് എനിക്ക് നാ പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിക്കണോ?
പിന്നെ ആർക്കു വേണ്ടി വാദിക്കുക?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഏഞ്ചൽ സാറേ, മനുഷ്യന് വേണ്ടി വാദിക്ക്.
വേണ്ടിയിട്ടാണോ വാദിക്കേണ്ടത്? മനുഷ്യന് വേണ്ടി വാദിക്കില്ല, മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ഞാൻ പത്ത് വർഷമായിട്ട് മൃഗങ്ങൾക്ക് ആനയ്ക്കും പുലിക്കും കടുവയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓഹോ.
ആ അതാ പറഞ്ഞേ, അതാ പറഞ്ഞ കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നത്.
പിന്നെ എനിക്ക് എനിക്ക് അവർക്ക് അല്ല, നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് പട്ടി കടിക്കണം, എന്നാലാണ് നിങ്ങൾക്കൊരു ചാനൽ ചർച്ച ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാ അതുകൊണ്ടാ കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നത് പറഞ്ഞേ.
ഇങ്ങനെ ഈ ക്രൈസിസ് കൂട്ടുക എന്നുള്ളത് ഈ മാധ്യമങ്ങളുടെ അടക്കമുള്ള പരിപാടിയാണിത്.
ആ ബെസ്റ്റ്. ഇപ്പൊ പട്ടി
നിങ്ങളുടെ നിങ്ങളുടെ പരിപാടി തന്നെയാണ്
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ.
പട്ടി കടിക്കുന്നു, നിങ്ങൾ അതിനുവേണ്ടിയുള്ള എല്ലാ ഒത്താശ, ഈ പട്ടിക്ക് കടിക്കാൻ വേണ്ടിയുള്ള ഫുഡ് കൊടുക്കുക, മറ്റേ കൊടുക്കുക, പട്ടി പെരുകാനുള്ള എല്ലാ പരിപാടിയും നിങ്ങൾ ചെയ്യുക.
തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആ പട്ടിക്ക് പട്ടിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കടിക്കും പട്ടിക്ക്.
എന്നിട്ട് ഈ പട്ടി വന്ന് മനുഷ്യന്മാരെ കടിച്ചു കയറി കൊല്ലുക.
എന്റെ ഹാഷ്മി, ഇപ്പൊ നിങ്ങള് നിങ്ങൾ
എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ചാനലാ പട്ടി ഉണ്ടാക്കുന്നത് പറയുക.
ഒരു പ്രത്യേക സ്വഭാവ.
ബാംഗ്ലൂരില് പട്ടിക്ക് തീറ്റ കൊടുക്കുക, പട്ടിക്ക് ചിക്കനും ചോറും കൊടുക്കുക, കാരണം കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ എന്നാ ഇവിടെ കുറച്ച് മട്ടൻ കൊടു പട്ടിക്ക്, പട്ടി കുറച്ചുകൂടെ കൊടുക്കട്ടെ, കടിക്കട്ടെ, കൊല്ലട്ടെ പിള്ളേരെ.
എന്ത് നിങ്ങൾ കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ
നിങ്ങൾക്കെന്താ ഛേദം? ഏഞ്ചല്, നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പട്ടി കടിച്ചതുപോലെ പറയുമോ?
പട്ടിക്ക് ഞങ്ങളെ പട്ടി കടിക്കില്ല, ഞങ്ങൾ അതിനെ ഉപദ്രവിക്കാൻ പോകില്ല.
നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പട്ടി കടിച്ച് കുടഞ്ഞ ഇതുപോലെ പറയുമോ?
ഞാൻ എൻ്റെ എൻ്റെ വീട്ടിലല്ല, എൻ്റെ നാട്ടിൽ കടിക്കില്ലല്ലോ.
ഈ വർത്താനം പറയുമോ? നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പട്ടി കടിച്ച് കുടഞ്ഞാൽ പട്ടി അല്ല, അങ്ങനെ
ഇന്ന് എൻ്റെ വീട്ടിലല്ല, എൻ്റെ നാട്ടിലൊരു പട്ടി.
ഉറപ്പിച്ചു പറയാ നീ ആരടാ? സി ഐ ഡിയോ?
ഒരു നാല് വയസ്സുകാരൻ അഞ്ചു വയസ്സുകാരൻ പട്ടി ഓടിച്ചു വന്ന് വിറച്ച് നിന്നാ ഈ ഈ വർത്താനം പറയോ?
ഞങ്ങളുടെ ഞങ്ങളുടെ നാട് സംസ്കാരമുള്ള നാടാണ്.
ഇല്ല.
എന്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിലുള്ളവർക്ക് വേറെ പണിയുണ്ട്.
സ്വന്തം വീട്ടിലുണ്ടാവണം, എന്നാലേ പഠിക്കൂ. ഉണ്ടാവാതിരിക്കട്ടെ.
പരമ കഷ്ടം.
ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ പഞ്ചായത്തിലൊരു പട്ടി കടിക്കുന്നില്ല. എന്തുകൊണ്ട് കടിക്കുന്നില്ല? നിങ്ങൾ വന്ന് അന്വേഷിക്കുക. രായങ്കലം പഞ്ചായത്തിൽ എന്തുകൊണ്ട് പട്ടി കടിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ അവിടെ വന്ന് അന്വേഷിക്കുക.
നിങ്ങളൊന്നും പട്ടിയും കടിക്കില്ല.
ആരെ ഞങ്ങൾ പട്ടികളെ ഉപദ്രവിക്കുക, അതിൻ്റെ പുറകെ നടക്കാൻ അവിടെ സമയമില്ല ആളുകൾക്ക്.
ശരി ശരി
പട്ടികളെ പ്രകോ ഇഷ്ടംമാതിരി പട്ടികളുണ്ട്, അതാരും കടിക്കുന്നില്ലല്ലോ.
ശരി ശരി ശ്രീ ഹരിദാസ്,
നിങ്ങൾ വന്ന് നോക്ക്.
പോടാവേ.
പട്ടികളെ കൊന്നൊടുക്കണം എന്ന് പറയുന്ന ബിജു പ്രഭാകറാണോ പണം വാങ്ങിച്ചത്, അതോ ഈ പട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഇതുങ്ങളെ മൊത്തം പെരുകാൻ അനുവദിക്കണം എന്ന് വാദിക്കുന്ന നിങ്ങളാണോ
വാക്സിൻ വാക്സിൻ
ഹാഷ്മിയുടെ എന്റെ മൂടാ, ഞാൻ രണ്ടു പ്രാവശ്യം
ഏഞ്ചൽസ് നായർ?
വാക്സിൻ മേടിച്ച കമ്മീഷൻ മേടിച്ചത് ബിജു പ്രഭാകർ.
സംസാരിച്ചപ്പോൾ അയാൾ ഇടപെട്ടു.
ഭ്രാന്താണല്ലേ?
മൂന്നാർ പഞ്ചായത്തിൽ പട്ടികടി കൊണ്ട് നിവൃത്തിയില്ല. രണ്ട് മാസം കൊണ്ട് പത്ത് നാൽപ്പത് പിള്ളേരെ പട്ടി അടിച്ചു, കുട്ടികളടക്കം നാൽപ്പത് പേരെ പട്ടി അടിച്ചു, ഞങ്ങളുടെ ക്യാമറമാനെ പട്ടി ഓടിച്ചു.
അവസാനം എന്താക്കി?
അവിടെ പഞ്ചായത്ത് ഇറങ്ങി പട്ടിയെ പിടിച്ചു. പട്ടിയെ പിടിച്ചപ്പോഴത്തേക്ക് ഏതോ ഒരു സംഘടന പോലീസ് സ്റ്റേഷനിലേക്ക് പോയേക്കാ, ഇരുന്നൂറ്റമ്പത് പട്ടികളെ കാണാനില്ല, എവിടെ കുഴിച്ചു പിടിച്ചു പറഞ്ഞിട്ട്. നിങ്ങളുടെ പ്രശ്നം എന്താണ് ഏഞ്ചൽസ് നായർ? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല, നിങ്ങൾ ഈ
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
എന്താ ഞങ്ങളുടെ രായമംഗലം പഞ്ചായത്തിൽ ഒരു പട്ടി കടിക്കാത്തത്? അവിടെ ഏറ്റവും കൂടുതൽ പട്ടിയുള്ളതാ. ഞങ്ങൾ പട്ടിയുടെ പുറകെ നടന്ന് കല്ലെടുത്തെറിയാനും ചൂടുവെള്ളം ഒഴിക്കാനും അല്ല നടക്കുന്നത്. പട്ടി പട്ടിയുടെ വഴിക്ക് പോവും, ആ മനുഷ്യൻ വഴിക്ക് മനുഷ്യന്റെ വഴിക്ക് പോവും, പിള്ളേർ പിള്ളേരുടെ വഴിക്കാ പോണത്.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ഈ വധൂരിനെ.
പട്ടി കടിക്കും.
ആ എന്നാ കുറച്ച് പട്ടികളെ കൊണ്ട് നമ്മുടെ ഏഞ്ചൽസിന്റെ ഏഞ്ചൽസ് പഞ്ചായത്ത് കൊണ്ട് തുറന്നു വിടാം.
പട്ടി ഓടി വന്ന് ചുമ്മാ വന്ന് കടിക്കുന്ന ജീവിയല്ല പട്ടി. ചുമ്മാ വന്ന് പഠിക്ക പട്ടി കടിക്കില്ല.
എന്നാ എന്നാ ഈ കേരളത്തിന്റെ ബാക്കി ഭാഗത്തുള്ള പട്ടികളെ നിങ്ങളുടെ പഞ്ചായത്തിൽ കൊണ്ടുപോ,
അല്ല, ഈ ഏഞ്ചലിന്റെ വീട്ടിൽ എത്ര
നിങ്ങൾ
എന്നിട്ട് ഭക്ഷണം കൊടുക്ക്.
പട്ടിയെ വളർത്തുള്ളൂ?
അവിടെ പഞ്ചായത്തിൽ പട്ടി അടിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു?
എല്ലാവർക്കും ഉണ്ടല്ലോ പഞ്ചായത്ത്. നിങ്ങൾ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഒരു മൃഗസംരക്ഷണ മന്ത്രി ഉണ്ടല്ലോ, ഒരു സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ.
ഏത് പഞ്ചായത്തിലാണ് പട്ടി അടിക്കാത്ത പഞ്ചായത്ത്?
എന്തേ ഇവർ ഇവരെന്തിനാ ഇരിക്കുന്നത്?
ഏത് പട്ടി അടിക്കാത്ത പഞ്ചായത്ത്?
പത്ത് തൊണ്ണൂറ് കോടി രൂപ ഇതിന്റെ പേരിൽ അടിച്ച് തീറ്റ കഴിഞ്ഞിട്ട് ഇതിന്റെ മുഴുവൻ തലയിലേക്ക് ഈ പട്ടികളുടെ പേരിലാണ് ഇവിടെ കൊള്ള നടക്കുന്നത്.
ഏത് പഞ്ചായത്തിൽ പട്ടി അടിക്കാത്ത പഞ്ചായത്ത്? അങ്ങനെ അതിന്റെ ബാക്കി പട്ടികളെ കൊണ്ടുപോ പഞ്ചായത്തിലോട്ട്.
ഞങ്ങളുടെ പഞ്ചായത്ത് എൻ്റെ കയ്യിൽ കണക്കുണ്ട്. എൻ്റെ കയ്യിൽ പട്ടി നിങ്ങൾ മട്ടനും വേണ്ട ചിക്കനും വേണ്ട, എൻ്റെ നെഞ്ചത്തേക്ക് കയറാതിരുന്നാൽ മതി.
എന്നിട്ട് മട്ടനും ചിക്കനൊക്കെ വെച്ച് കൊടു.
ആ പട്ടി കടിക്കില്ല. അത് ഞങ്ങൾ ഞങ്ങൾ ഒരു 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 പട്ടിയും കടിക്കില്ല.
ഏത് ഈ മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ കടിക്കുന്നോ? ഈ മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ കടിക്കുന്നതാണ് നിന്റെ മര്യാദയോട് പറയല്ലേ ഏഞ്ചൽസ് നായരെ?
ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് വരാം.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നിങ്ങൾ വായത്തോന്നി ഇത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ഈ മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ പട്ടി അടിക്കുന്നത് ഈ കുഞ്ഞ് ഓടിച്ചിട്ടാണോ?
അത് ആ കുഞ്ഞു ആ കുഞ്ഞിന് ആ കുഞ്ഞിന് ആ പ്രകോപനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ കുഞ്ഞ് പ്രകോപനം കാണിച്ചിട്ടാണോ? ഏത് പ്രകോപനം ഉണ്ടായിട്ടുണ്ട്?
ആ നാട്ടുകാരാണ് പ്രകോപനം ഉണ്ടാക്കുന്നത്.
ദാ ബൈക്കിൽ വീണ് അഖിലെന്ത് പ്രകോപനം ഉണ്ടാക്കി, ദാ ദാ മരിച്ചു ജീവിച്ച ബിനീഷ് എന്ത് പ്രകോപനം ഉണ്ടാക്കി?
നിങ്ങൾ ഈ തേനീച്ചക്കൂട്ടില് തേനീച്ചക്കൂട്ടിൽ കല്ലെടുത്തെറിയണ മാതിരി നിങ്ങളുടെ
വെറുതെ മര്യാദയോട് പറയാവുന്നിരുന്നു.
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ബിജു പ്രഭാകർ ഉണ്ടാക്കി വെച്ച തന്ത്രമാണ് ഈ പട്ടികൾക്കെതിരെ അക്രമം നടത്തുക, അത് പോയി കടിക്കുക, ആ പേവിഷ വാക്സിൻ ചെലവാക്കുക എന്നുള്ളത്. എന്താ ഇപ്പൊ ഈ പേവിഷ വാക്സിൻ എടുത്തവർ മുഴുവൻ ചത്തുപോയത്?
പട്ടിയെ കല്ലെടുത്തെറിയുന്നതുകൊണ്ടാണോ പട്ടികൾക്ക് പേവിഷബാധ ഉണ്ടാവുന്നത്?
കടിക്കും തീർച്ചയായിട്ടും.
ഇവരൊക്കെയോട് പറയല്ലേ, ഇരുന്ന് വിവരക്കേട് പറയാ, ഒരു ഉളുപ്പുമില്ലാതെ.
പട്ടിയെ കല്ലെടുത്തെറിഞ്ഞ പട്ടി പോയി പിള്ളേരെ കടിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അത് പട്ടിയുടെ നെഞ്ചത്തേക്ക് കയറാൻ നിങ്ങൾ നിൽക്കല്ലേ. അത് നിങ്ങൾ പട്ടി ഈ പട്ടീനെ വെറുതെ വിട്.
പട്ടിയുടെ നെഞ്ചത്തോ? ഓക്കെ, മോഹമടക്കം തുടയടക്കം കടിച്ചു കീറുക, ആഞ്ഞ് കടിച്ചു കീറുക.
എന്നിട്ട് ഞങ്ങൾ ഞങ്ങളെ ആരും കടിക്കുന്നില്ലല്ലോ.
ഈ ദൃശ്യം കണ്ടാൽ നമുക്ക് താങ്ങില്ല ഏഞ്ചൽസ് നായരെ പോലുള്ളവർക്കല്ലാതെ.
ഇയാൾ എവിടത്തുകാരനാണോ?
ഞങ്ങൾ ഈ വഴിക്കല്ലേ, ഞാൻ സൈക്കിളിൽ നടക്കുന്ന ആളാണ്, ബൈക്കിൽ നടക്കുന്ന ഞങ്ങളെന്താ കടിക്കാത്തത്?
എന്നാ കുറച്ച് പട്ടിയെ വിളിച്ച് നിങ്ങളുടെ പഞ്ചായത്ത് കൊണ്ടുപോ.
ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെ കടിക്കുന്നില്ല.
നിങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും
എന്നാ കുറച്ച് ഈ പട്ടിയെ നിങ്ങളുടെ പഞ്ചായത്തിൽ കൊണ്ടുപോ.
ഇതെന്തുകൊണ്ടാ ഇത് ഇത് ഒരു ചില
നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും.
പട്ടി കടിക്കാത്ത പഞ്ചായത്ത്
ഭാഗങ്ങളിൽ മാത്രം ഇത് എന്തുകൊണ്ട്
ഇവിടെ ഇവിടെ ചർച്ചയിൽ
ഏതാ പഞ്ചായത്ത്?
പട്ടി
പങ്കെടുക്കുന്നത് പട്ടികളല്ല, ഇത്
പട്ടി കടിക്കാത്ത പഞ്ചായത്ത്
രായമംഗലം പഞ്ചായത്ത്
കേൾക്കുന്നത്
വെറുതെ ഇരുന്ന് പറയാ.
പത്തനംതിട്ട
പട്ടികളല്ല.
മോന്ത കണ്ടില്ലേ, ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
അവിടെ മനുഷ്യർക്ക് ജോലിയുണ്ട്.
നിങ്ങൾ എല്ലാവരും സംസാരിക്കുമ്പോൾ കയറി
അവരിത് പട്ടിയുടെ കാര്യം
അടങ്ങ് അടങ്ങ് അടങ്ങ്
സംസാരിക്കല്ലേ?
അന്വേഷിച്ചുകൊണ്ട് നടക്കുകയല്ല, അവിടെ ഒരെണ്ണം
അടങ്ങ് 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 അടങ്ങ്.
നിങ്ങ
ചേ
പോലും ഇല്ല.
നിങ്ങളെക്കാൾ പട്ടികളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ചർച്ച നടത്തുന്നതും പട്ടികളല്ല, മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്.
ഈ പട്ടികൾ
അതെ, വാക്സിൻ ചെലവാകണം എങ്കിൽ പട്ടി കടിക്കണം,
എന്ത് എന്ത് ലക്ഷ്യം?
ഹരിദാസ് സാറെ,
അത് കടിപ്പിക്കണം.
കൃത്യമായിട്ട്
പട്ടിക്ക് വേണ്ടിയല്ല വാദിക്കുന്നത്,
അങ്ങനെ
പൈസ കണക്ക് പറഞ്ഞാൽ
അവർക്ക്
തന്ത്രമാണ്
ഏഞ്ചൽസ് അല്ലേ,
പൈസ
അവർക്ക് വേറെ
അരുത്
കിട്ടുന്നുണ്ട്,
ലക്ഷ്യമുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം
കണക്ക് പറഞ്ഞാൽ
അരുത് ഏഞ്ചൽസ് ഇത് തെരുവല്ല,
ആ ഒരു
ഈ ഈ പറയുന്ന
പൈസ കിട്ടുന്നുണ്ട്,
തന്ത്രമാണ് കേരളത്തിൽ വാക്സിൻ മാഫിയ തന്ത്രം.
ഏഞ്ചൽസ് ഇത് തെരുവല്ല, ഒരു ചർച്ചയാ, ഉണ്ടാക്കിയേ പ്ലീസ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഒരു നായയ്ക്ക് വേണ്ടി ഇത്ര വീറോടെ വാദിക്കാൻ മാത്രം ഏഞ്ചൽസ് താങ്കളെ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ ഈ വേദന ഒന്നും കാണാതെ
എന്ത് വായ തോന്നിയത് വായ തോന്നിയത് വിളിച്ചു കൂവുന്നത്?
ഇതൊക്കെ നിങ്ങളുടെ വിഡ്ഢിത്തം
പട്ടിയെ പറ്റി പറയുമ്പോഴേക്കും അങ്ങേക്ക് പൊള്ളുക?
റഷ്യയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ കൊന്ന് തള്ളണം ഹാഷ്മി, കൊന്ന് തള്ളണം. റെജി ലൂക്കോസ് പറഞ്ഞതുമാതിരി തന്നെ ഏതോ രാജ്യത്തെ നിയമം കേരളത്തിൽ നടപ്പാക്കണം. കേരളത്തിലെ ജനങ്ങള് പട്ടികടി കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ റഷ്യയിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ഒരു കേരളീയനായ നിങ്ങൾ കേരളത്തിലെ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങൾക്ക് അപമാനന
ഒരു കണക്ക്. ഈ ഇവിടെ പൂച്ചകടി അഞ്ച് ലക്ഷത്തി
ശാസ്ത്രീയമായിട്ട് എ ബി സി
പൂച്ചകടി, ആ പൂച്ച കൊണ്ട് ഇറങ്ങി. എന്താ, ആരും അടങ്ങാണ്, പ്ലീസ്, പ്ലീസ്, പ്ലീസ്.
മൂന്ന് ലക്ഷത്തി പതിനാറായിരം
ഇല്ല, ആദ്യം പട്ടി ഒതുക്കട്ടെന്ന്. ആദ്യം പട്ടി ഒതുക്കിട്ട് പൂച്ച പിടിക്കാം നമുക്ക്. അരുതരുത്, ആദ്യം പട്ടി ഒതുക്കിട്ട് പൂച്ച പിടിക്കാം. ഏഞ്ചലെ,
പൂച്ച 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 കടി ഒന്നര ലക്ഷം കൂടുതൽ.
എന്റെ ഏഞ്ചലെ, ഏഞ്ചലെ, ഏഞ്ചലെ ഒന്ന് അടങ്ങ്, ഒന്ന് അടങ്ങ്. ആ, പട്ടി ഒതുക്കിയിട്ട് പൂച്ചയിലോട്ട് പോവാം.
പറയട്ടെ. ആ അത്
എം കെ ഹരിദാസ്, ആ നിങ്ങൾക്ക് പട്ടിയെ തീർത്തിട്ട് പൂച്ചയിലോട്ട് പോവാം.
ഒന്ന് അടങ്ങ് നിങ്ങള്. നിങ്ങൾ
എം കെ ഹരിദാസ്.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേക അന്തസ്സൊക്കെ ഉണ്ടാവും?
നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കേ. ഈ ജനങ്ങൾ ഉണ്ടെങ്കിലേ തെരുവ് പട്ടികളുള്ളൂ.
ചെയ്യില്ല. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കില്ല.
അത് ആദ്യം മനസ്സിലാക്ക്.
ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കില്ല.
ആ, ഇല്ല, ഇല്ല, ആ.
ജനങ്ങൾക്ക് വേണ്ടി
ഈ തെരുവ് പട്ടികൾ ഉണ്ടായതുകൊണ്ടല്ല ജനങ്ങളുള്ളത്.
ജനങ്ങൾക്ക് വേണ്ടി പട്ടികളോട് സംസാരിക്കും.
നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. എന്റെ കയ്യിൽ എല്ലാ കണക്കുണ്ട്.
എന്താ അടക്കം? ഒരു അടക്കൂല. ഏഞ്ചൽസ് ഒന്ന് അടങ്ങ് പ്ലീസ്.
ഏന്നേ, മൂന്ന് ലക്ഷത്തി ലക്ഷത്തി പതിനാറായിരം പേരെ പട്ടി കടിച്ചു എന്നുള്ളതാണ് കണക്ക്.
ഹരിദാസ്, ഹരിദാസ് പറ.
നിങ്ങൾ അടങ്ങ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അഞ്ച് ലക്ഷത്തി രണ്ടായിരം പേരെ പൂച്ച കടിച്ചിരിക്കുന്നു.
ആ, കഴിഞ്ഞോ? പൂച്ചകടി കഴിഞ്ഞോ?
ആ, അതാ ഞാൻ ഇങ്ങനെയാണ് ഈ
അല്ല, പൂച്ചകടി കഴിഞ്ഞ് മിണ്ടാതിരിക്കും പ്ലീസ്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
പട്ടിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ചെറുപ്പക്കാർ സംസാരിക്കുമ്പോൾ താങ്കൾക്ക് നാ- ലജ്ജയില്ലടോ ആ മനുഷ്യനോട് ഇങ്ങനെ സംസാരിക്കാനായിട്ട്?
ഞാനേ അയാളെ എന്റെ വീട്ടിൽ ലൂക്കോസ് മര്യാദയ്ക്ക്
ഒരു മര്യാദ വേണ്ടേ സംസാരിക്കാനായിട്ട്? ജീവിതത്തിലേക്ക്
എനിക്ക് ഭ്രാന്തായി പോകും.
ഏഞ്ചൽസ്, ഏഞ്ചൽസിന്റെ പ്രശ്നം എന്താ അറിയോ?
സംസാരിക്കുന്നത്
നമ്മളെ കടിക്കാൻ വരുന്ന ഈ പറഞ്ഞ വ്യക്തിപരമായി അധിക്ഷേപിക്കല്ല, പക്ഷെ നമ്മളെ കടിക്കാൻ വരുന്ന തെരുവ് നായയുടെ മനോഭാവം ഒന്നും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല.
മൂന്നെണ്ണത്തിന്
ഒന്നും വേദം ഓതിയിട്ട് കാര്യമില്ല.
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അക്രമത്തിൽ ചാടി ചാടി കടിക്കാൻ വരുന്ന പട്ടി എന്താ ചെയ്യാൻ പറ്റുക?
അത് നിങ്ങളെ പിണറായി ജിഞ്ചു റാണിയുടെ എം ബി രാജേഷിന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്ന് കൊടുക്കേണ്ടത്.
അടുത്ത പണി നോക്കാന്നല്ലാതെ.
എന്റെ വീട്ടിലേക്കല്ല ഇത് കൊണ്ടുപോകേണ്ടത്. അതിന്റെ മുഴുവൻ കാശടിക്കണത് നിങ്ങൾ തന്നെയാ.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
ശരി.
ഒരു പട്ടിയെ കൊല്ലണം, പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ കാനഡയിലെ മൂന്ന് വർഷം
ലോകത്തിൽ ഇന്ത്യ മാത്രമാണ് രാജ്യം.
ആ, ആ,
തടവുണ്ട്.
അങ്ങനെയാണ് നിങ്ങൾക്ക് ഏതെങ്കിലും
നിങ്ങൾക്കറിയാമോ? ആ നിയമം
എന്നാ നിയമം ഇവിടെ കൊണ്ടുവരണം. എന്നാ പട്ടിയെ നോക്കി പേടിപ്പിച്ച് പിടിച്ച് അകത്തിടുന്ന നിയമം അല്ലേ?
അതെ, അതെ.
വല്ലാത്ത ഒരു കൊലപാതക പ്രവണതയുമായി നിൽക്കുകയായിരുന്നു ഗംഗ അന്നവിടെ.